ഈ ഒരു ചക്ക അടക്കാൻ പോവുകയാണ്. ഇതെന്ത് പരുവാണെന്നൊന്നും അറിഞ്ഞൂടാ.
എന്തായാലും നമുക്ക് നോക്കാം.
ഇത് വിളഞ്ഞു പോയാ എന്തോ. അങ്ങനെ പൊടിച്ചൊക്കെ തോരനുള്ളായിരിക്കും. ഇനി ഇത് മുറിച്ച് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കാം. ഇനി ഇതിൻ്റെ പുറം ഭാഗവും മുള്ളും ഒക്കെ ഒന്ന് ചെത്തിക്കളയണം. പിന്നെ കയ്യിൽ അരക്കൊന്നും പറ്റാതിരിക്കാനായിട്ട് കുറച്ച് എണ്ണയൊക്കെ തടവിയ ശേഷം ചക്ക വൃത്തിയാക്കുക. ചക്ക ദാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതിൻ്റെ മുള്ളും മടലും മാത്രം കളഞ്ഞാൽ മതി, ബാക്കി ഒന്നും തന്നെ കളയേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞളും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് അടച്ചിട്ട് വേവിക്കാം. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടും. ഒരു ഏകദേശം 7-8 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിവിടെ ചെറിയ ചൂടോട് കൂടി തന്നെ ഒരു ഇടികല്ലിൽ ചതച്ചെടുക്കുകയാണ്. ഇനി നിങ്ങൾക്ക് വെള്ളം വറ്റിയിട്ടില്ലെങ്കിൽ ആ വെള്ളം കളഞ്ഞതിന് ശേഷം വേണം ചതച്ചെടുക്കാൻ, അല്ലെങ്കിൽ ഇത് കുഴഞ്ഞു പോകും. പിന്നെ ഇടികല്ലില്ലാത്തവർക്ക് നമുക്ക് കൈയിട്ട് വേണമെങ്കിലും തണുത്തതിന് ശേഷം ഇത് വിടർത്തിയെടുക്കാവുന്നതാണ്. ഇത് ഒരുപാടങ്ങ് ചതഞ്ഞു പോകരുത്, തോരനായതുകൊണ്ട് ഈ ഒരു പരുവത്തിന് മതിയാവും. ഇനി നമുക്ക് വേണ്ടത് ഇതിന് വേണ്ടുന്ന കൂട്ടാണ്. അതിനുവേണ്ടി ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ചെറിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി ഇവയെല്ലാം കൂടെ ചതച്ച് എടുത്ത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി വേണ്ടത് ഒരു അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഇവയെല്ലാം കൂടെ ചേർത്തിട്ട് കൈയിട്ട് നന്നായിട്ട് ഞെരടി എടുക്കുക. ഈ സമയം വേണമെങ്കിൽ ഒരല്പം മഞ്ഞളും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കുക. പാത്രം ചൂടായതിന് ശേഷം ഒരു സ്പൂൺ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കുക. അതിനുശേഷം നമുക്ക് മുളകിട്ട് കൊടുക്കാം. വേണമെങ്കിൽ ഈ സമയം അരിയോ ഉഴുന്ന് പരിപ്പോ ഒക്കെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അരപ്പ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഇടിച്ചക്ക ഇട്ട് കൊടുക്കുക.
ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ അരപ്പൊക്കെ ഇടിച്ചക്കയിൽ പിടിക്കത്തക്ക വിധം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇത് കുറച്ചുകൂടെ ഇളക്കണം, അരപ്പൊക്കെ നന്നായിട്ട് പിടിക്കാനുണ്ട്. അപ്പോൾ ഒരു 2-3 മിനിറ്റ് കൂടെ ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പം കുറച്ചുകൂടെയൊക്കെ ഒന്ന് മൂത്ത് വരും. അപ്പോൾ നമ്മുടെ വളരെ രുചികരമായ ഇടിച്ചക്ക തോരൻ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ബൈ.